നീണ്ട 14 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Virat Kohli Indian Twenty20 ടീമിലേക്ക് മടങ്ങി വരികയാണ്. വ്യക്തിപരമായ കാരണങ്ങളാൽ മൊഹാലിയിൽ അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ ട്വന്റി ട്വന്റിയിൽ കളിക്കാതിരുന്ന Virat Kohli ഇൻഡോറിലെ രണ്ടാം മത്സരത്തിൽ കളത്തിലിറങ്ങും. നേരിട്ട് പ്ലേയിങ് ഇലവനിലേക്ക് എത്തുന്ന കോഹ്ലി ബാറ്റിംഗ് ക്രമത്തിൽ എവിടെയാണ് ഇറങ്ങുക എന്നത് സംശയമാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുൻപ് ഇന്ത്യൻ ടീമിന്റെ അവസാന പരമ്പരയാണ് അഫ്ഗാനിസ്ഥാനെതിരെ നടക്കുന്നത്. രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമേ പരമ്പരയിൽ അവശേഷിക്കുന്നുള്ളൂ. അതിനാൽ Virat Kohli ഓപ്പണിംഗിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഇറങ്ങുന്നതാണ് ടീമിന് കൂടുതൽ ഗുണം ചെയ്യുക. ഇരുവരുടെയും അവസാന ലോകകപ്പാണിത്. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ റൺസ് പേരിലുള്ള Virat Kohli ഓപ്പണറായാൽ മധ്യനിരയിൽ ഒരു അധിക താരത്തെ ഇന്ത്യക്ക് കളിപ്പിക്കാം. Virat Kohli ഓപ്പണറായാൽ വിക്കറ്റ് കീപ്പർമാർക്ക് വലിയ പ്രയോജനമുണ്ട്. ജിതേഷ് ശർമ്മ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നതിനാൽ ഇലവനിൽ ജിതേഷിനൊപ്പം ഇഷാൻ കിഷൻ, സഞ്ജു സാംസൺ, KL Rahul, Rishabh Pant എന്നിവരിൽ ഒരു വിക്കറ്റ് കീപ്പറെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ടീമിന് ലോകകപ്പിൽ കളിപ്പിക്കാം. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ മൂന്നാം നമ്പറിലാണ് Virat Kohli കൂടുതലും കളിച്ചിട്ടുള്ളത്. എന്നാൽ ഓപ്പണറായാൽ പവർ പ്ലേ പ്രയോജനപ്പെടുത്തി അനായാസം വേഗത്തിൽ സ്കോർ ബോർഡ് ചലിപ്പിക്കാൻ Virat Kohli ക്ക് സാധിക്കും. മറ്റൊന്ന്, ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ ശക്തമായ പ്രകടനം തന്നെയായിരുന്നു ശിവം ദുബെ കാഴ്ചവെച്ചത്. മത്സരത്തിൽ ബോളിങ്ങിലും ബാറ്റിങ്ങിലും തിളങ്ങാൻ ദുബെക്ക് സാധിച്ചു. മത്സരത്തിൽ 40 പന്തുകളിൽ നിന്ന് 60 റൺസ് നേടി ശക്തമായ ബാറ്റിംഗ് പ്രകടനമാണ് ശിവം ദുബെ കാഴ്ചവെച്ചത്. മാത്രമല്ല, ബോളിങ്ങിൽ ഒരു നിർണായക വിക്കറ്റ് സ്വന്തമാക്കാനും ദുബെക്ക് സാധിച്ചിരുന്നു. ശിവം ദുബെയുടെ മത്സരത്തിലെ പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. വരും കാലങ്ങളിൽ ദുബെ ഒരു മികച്ച പേസ് ബോളിംഗ് ഓൾറൗണ്ടറായി മാറുമെന്നാണ് ഹർഭജൻ പറയുന്നത്. ശിവം ദുബെ കഴിഞ്ഞ സമയങ്ങളിലായി തന്റെ ബോളിങ്ങിൽ പുരോഗതികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഹർഭജൻ പറഞ്ഞു. തന്റെ പേസ് അടക്കം വർദ്ധിപ്പിക്കാൻ ദുബെക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് ഹർഭജൻ പറയുന്നത്. സമീപകാലത്ത് ഇന്ത്യൻ ടീമിൽ മികച്ച ഫിറ്റ്നസോടെ എത്തിച്ചേർന്ന ഒരു താരം കൂടിയാണ് ശിവം ദുബെ എന്ന് ഹർഭജൻ കരുതുന്നു. ഇത്തരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും മികവ് പുലർത്തിയാൽ ഇന്ത്യക്ക് ദുബെയെ മാറ്റി നിർത്താൻ സാധിക്കില്ലെന്നും ഹർഭജൻ കൂട്ടിച്ചേർത്തു.